ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കപ്പയും എഗ്ഗും വെച്ചിട്ടുള്ളൊരു കോമ്പിനേഷനുള്ള വിഭവമാണ് തയ്യാറാക്കുന്നത്. തട്ടുകടയിലൊക്കെ സാധാരണ കാണാറുണ്ട് ഈ ഒരു വിഭവം. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമായാലും അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടമായി തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ചൂടായി വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയുടെ പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം തന്നെ. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ആ ഒരു മണമൊക്കെ ഒന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് പച്ചമുളകും. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒരു കളറ് മാറി വരുന്ന സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കൂടുതലായിട്ട് കളറ് മാറി വരരുത്. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് വളരെ കുറച്ച് മുളക് പൊടി ചേർക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഇത്തിരി മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന കപ്പയ്ക്കനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ മാറ്റം വരും. പിന്നെ മുളക് പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ പച്ചമുളകും കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മുളക് പൊടി മതി. അങ്ങനെ എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ഒറ്റൊന്നും മതി കേട്ടോ, ഒരുപാട് പുളി ഉണ്ടായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തക്കാളി നമ്മൾ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. തക്കാളി നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിട്ടുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളം ചേർത്ത് തക്കാളി നല്ലൊരു പേസ്റ്റായിട്ട് വരും. ആ സമയം വരെ നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് പേസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയാണ്. അതായത് കപ്പ നമ്മൾ കട്ട് ചെയ്ത ശേഷം അതിലേക്ക് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ചിട്ട് ആ വെള്ളം ഒഴിവാക്കിയിട്ട് വെച്ചിട്ടുള്ള കപ്പയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി കപ്പ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ കപ്പ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ പിടിക്കാനായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കപ്പ ചിലർക്ക് ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ പറയുക, ഒന്ന് ഡ്രൈ ആയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കുമ്പോൾ തോന്നി ഇഷ്ടമായത് ഈ ഒരു രീതിയിലാണ്. അതുകൊണ്ട് കേട്ടോ ഞാനിങ്ങനെ എടുത്തത്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർ അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഈ കപ്പ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു ഇത് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ എഗ്ഗ് നമുക്കതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില, സവാള, കുറച്ച് കുരുമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് നമ്മൾ കുത്തി പൊരിച്ചെടുക്കുക എന്ന് പറയില്ലേ, അതേ രീതിയിലാക്കിയെടുക്കുക കേട്ടോ, നല്ല രീതിയിൽ. അപ്പോൾ നമ്മുടെ എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ തൂവി കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കപ്പയിൽ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറും കൂടി ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ചൂടോട് കൂടിയിട്ട് നമ്മൾ ഈ സമയം ചേർക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ തൂവി കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം വേണമെങ്കിൽ നമുക്കിതിലേക്ക് കപ്പ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. പക്ഷേ എനിക്ക് ഒന്നും കൂടെ ടേസ്റ്റി ആയി തോന്നിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ കപ്പ സെർവ് ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള എഗ്ഗില്ലേ, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എരിവില്ലാത്ത കേട്ടോ, പിന്നെ കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്കതിന് മുകളിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടുള്ള തോന്നിയത്. അല്ലെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എഗ്ഗൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എഗ്ഗൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് കപ്പ ഇട്ടിട്ട് ഇളക്കിയെടുത്താലും മതി. പക്ഷെ കുറച്ചും കൂടി നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. Okay, bye.